ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം, ഇന്ന് പ്രശ്നം വെച്ചപ്പോൾ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതായത് മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്നൊരു സമയമാണ്. അതുവഴി തന്നെ സകല മേഖലകളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ച ഒരു സമയം കൂടിയാണ്. ആ രീതിയിൽ മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് ഉള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങളോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കുക. നിലവിലെ ദശ, അന്തർദശ, അപഹാരം എന്നിവ നോക്കുക. ശനിദോഷ കാര്യങ്ങൾ നോക്കുക. അതിനുള്ള പരിഹാരങ്ങൾ, ഗ്രഹദോഷ പരിഹാരങ്ങൾ നേരായ രീതിയിൽ നടത്തിക്കൊണ്ട് പോവുക. ആ രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അതുകൂടാതെ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇവിടെ ആദ്യമായിട്ട് വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് ലഭിക്കുന്ന രാശിയാണ് മിഥുനം രാശി. ഈ സമയം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം പറയാം. ജീവിതത്തിൽ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. സന്തോഷമുണ്ടെങ്കിൽ സങ്കടവും ഉണ്ടാവും, ഇരുട്ടുണ്ടെങ്കിൽ പ്രകാശവും ഉണ്ടാകും, നെഗറ്റീവും ഉണ്ടാകും, പോസിറ്റീവും ഉണ്ടാകും. ഈ നെഗറ്റീവും പോസിറ്റീവും എന്ന് പറയുമ്പോൾ അതിപ്പോൾ ബന്ധുജനങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ ഒക്കെ ആകാം വന്നു ചേരുന്നത്. പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, നിങ്ങളുമായിട്ട് സഹകരിക്കുന്നവരിൽ, അങ്ങനെയുള്ളവരിൽ നിന്നോ നിങ്ങളിൽ നിന്നോ തന്നെ ഉണ്ടാകുന്ന സംസാര രീതികൾ, പ്രവർത്തനങ്ങൾ എന്നിവയെ നേരിടുമ്പോൾ അതിൻ്റെ രണ്ട് വശവും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഒരാളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് പോസിറ്റീവായി തോന്നിയേക്കാം. അത് വിലയിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. പരസ്പരമായിട്ടുള്ള മനസ്സിലാക്കലാണ് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മിഥുനം രാശിയിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് കുറച്ച് നാളുകളായിട്ട് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എത്രയാണ് വരുന്നത് അതിനേക്കാൾ ഏറെ അധികമായിട്ട് ചിലവ് വന്നു ചേരുന്നൊരു സമയം, വരവിനേക്കാൾ ചിലവ് എന്ന രീതിയിൽ.
മിഥുനം രാശിക്കാർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങൾക്കൊക്കെ, അങ്ങനെ ആ രീതിയിൽ വന്ന സംഭവങ്ങൾക്കൊക്കെ മാറ്റം വന്ന് ചേരുന്നതാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാകും. ഒന്നിലധികം തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുവാനും ധനം വലിയ രീതിയിൽ കയ്യിൽ വന്ന് ചേരാനുള്ള അവസ്ഥകൾ കൂടെ കടന്നു പോകാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ തന്നെ ഭൂമി വാങ്ങുവാനുള്ള ഒരു സമയമാണിപ്പോൾ. വാഹനം വാങ്ങുവാൻ പറ്റുന്ന ഒരു സമയമാണ്. ഭൂമിയുടെ കാര്യം പറയുമ്പോൾ കുടുംബപരമായിട്ടുള്ള സ്വത്ത് കയ്യിൽ വന്ന് ചേരുവാനുള്ള ഒരു സമയം കൂടിയാണിത്. പ്രതീക്ഷിക്കാത്ത ധനവരവുകൾ ഉണ്ടാവും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്. ദാമ്പത്യ സുഖം വന്നു ചേരുന്ന ഒരു സമയം, മംഗളകരമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ പറ്റിയ സമയം, സന്താനങ്ങൾ വഴി അഭിമാനം ഉണ്ടാകുന്ന സമയം, അങ്ങനെയുള്ള പല രീതിയിലുള്ള നേട്ടങ്ങളാണ് ഈശ്വരാനുഗ്രഹം വഴി മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. തുടർന്ന് വരുന്നത് കന്നിരാശി. കന്നിരാശിയിൽ വരുന്നത് ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. ഈ രാശിക്കാർക്കും ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് വന്നു ചേരുന്ന സമയം. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പ്രധാനമായിട്ടുള്ളൊരു കാര്യം, സ്ഥിരമായി ഒരു ജോലി എന്ന സ്വപ്നം ഈ സമയം നേടിയെടുക്കുവാൻ സാധിക്കും. ഒരുപാട് നാളുകളായിട്ട് അലഞ്ഞു നടന്നിട്ടും ഒരു തൊഴിലിൽ പ്രവേശിക്കുവാൻ സാധിക്കാത്ത നക്ഷത്ര ജാതകർക്ക് ഈ സമയം അത് സാധിച്ചെടുക്കുവാൻ സാ പറ്റുന്നതാണ്. കുടുംബ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് മാറുകയും സന്താനങ്ങളാൽ അഭിമാനം ഉണ്ടാവുകയും ചെയ്യും. രോഗാവസ്ഥകൾക്കൊക്കെ മാറ്റമുണ്ടാകും. ദേവാലയ ദർശനം നടത്തുക. പ്രാർത്ഥനകൾക്ക് ബലം ഉറപ്പായും വന്നു ചേരുന്നതാണ്. ധനപരമായിട്ട് ഉള്ള പുരോഗതി അല്ലെങ്കിൽ തൊഴിലിൽ ഉള്ള നേട്ടം എന്നിവ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഈ സമയത്ത്. അനുഭവിച്ച് വന്നിട്ടുള്ള കടബാധ്യതകളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ദാമ്പത്യമായിട്ട് സുഖം ലഭിക്കുന്നൊരു സമയമാണ്. സ്വന്തം ജനങ്ങളിൽ, ബന്ധുക്കളിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശത്രുത എന്നിവ പരിഹരിക്കപ്പെടുവാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ, മംഗളകാര്യങ്ങൾ നടക്കുകയും തീർത്ഥാടന കാര്യങ്ങളിൽ അങ്ങനെയുള്ള യാത്രകൾ വന്നു ചേരുകയും ദേവാലയങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കുകയൊക്കെ ചെയ്യുകയും വലിയ രീതിയിൽ ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണ് ഉത്രമത്തം ചിത്തിര നക്ഷത്ര ജാതകർക്ക് എന്നുള്ളതാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങളും, അതായത് ധനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കുന്ന ഒരു സമയം, കടബാധ്യതകൾ മാറ്റി എടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം. പ്രധാനമായിട്ടും ഈശ്വര പ്രാർത്ഥന അത് മറക്കാതെ ചെയ്യുക എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് വരുന്നത് വൃശ്ചികം രാശിയാണ്. ഈ വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകരാണ്.
വൃശ്ചികം രാശിക്കാർക്ക് സകല മനോ ദുഃഖങ്ങളും മനോവിഷമങ്ങളും മാറുന്ന സമയമാണ്. പ്രാർത്ഥനകൾക്ക് ശരിയായിട്ടുള്ള ഫലം ലഭിക്കുകയും വൃശ്ചിക രാശിക്കാർക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുവാൻ ശ്രമിക്കുക. ചില തീരുമാനങ്ങൾ, നിങ്ങളെടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരികെ പിടിക്കുവാൻ അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നത്. ഞാൻ മിഥുനം രാശിയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ പറയുന്ന പോസിറ്റീവായ കാര്യം അത് നിങ്ങളങ്ങ് കളയും. എന്നാലോ നെഗറ്റീവ് പറയുമ്പോൾ അത് അതേപടി എടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് മറ്റൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, അർഹമായിട്ടുള്ള സ്വത്ത് അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള സ്വത്ത് അല്ലെങ്കിൽ ധനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ ചിന്തകളെല്ലാം മാറിക്കിട്ടുകയും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. യഥാർത്ഥമായിട്ട് പറയുമ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ച് യാത്രകളൊക്കെ അനിവാര്യമായിട്ട് വരുന്ന ഒരു സമയമാണ്. യാത്രകൾ ചെയ്യുമ്പോൾ അതിൻ്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കി യാത്രകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ധനലാഭം വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ദാമ്പത്യമായിട്ടുള്ള ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കിട്ടുന്നൊരു സമയം ആയിരിക്കും ഇത്. വിവാഹവുമായി ബന്ധപ്പെട്ട് ഉള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന ബന്ധുക്കളുടെ ഇടയിൽ, സ്വജനങ്ങളുടെ ഇടയിൽ നിന്ന് നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുകയും നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് നയിച്ച് ഐശ്വര്യം കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. മാനസികമായി സന്തോഷമുണ്ടാകും, സമാധാനം വന്നു ചേരും എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പണമോ സ്വത്തോ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വ്യക്തികളോ അതൊക്കെ തിരികെ വരാനുള്ളൊരു സമയം കൂടിയാണിത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതിയും പരീക്ഷകളിൽ വിജയവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഈ സമയം പ്രതീക്ഷിക്കാം. ഈ രീതിയിലാണ് ഈ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്രക്കാർക്കും ഇപ്പോൾ സംഭവിച്ച ഈശ്വരാനുഗ്രഹം വഴി വരുന്ന ശുഭഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.